ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. ആരോഗ്യത്തിനും അതുപോലെ തന്നെ സൗന്ദര്യത്തിനും ധാരാളം ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഈന്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ് എന്ന് പറയുന്നത്. അറേബ്യൻ രാജ്യത്തിലാണ് ഇതിന്റെ ഉത്ഭവം. അവിടെ നിന്നാണ് നമ്മളിത് നാട്ടിലോട്ട് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പം നമ്മൾ തമാശക്ക് പറയലുണ്ട്, ഈ അറേബ്യൻ രാജ്യങ്ങളിലുള്ളവരെ സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് ഇരിക്കാനുള്ള കാരണം നല്ല ഈന്തപ്പഴം അവർ കഴിക്കുന്നതുകൊണ്ടാണ്. അത് മാത്രമല്ല, അവരുടെ ജെനറ്റിക്സും ലൈഫ് സ്റ്റൈലും ഒക്കെ അതിന് കാരണമാണ്. എന്നാലും ഈ ഈന്തപ്പഴം ചെറുതൊന്നുമല്ല, നല്ല ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയിലൂടെ നമുക്ക് എങ്ങനെയാണ് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എത്ര എണ്ണം കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഈ ഈന്തപ്പഴത്തില് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്, സിങ്ക്, മഗ്നീഷ്യം, കാൽസ്യം, അയൺ തുടങ്ങിയ മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റ് ഒരു കലവറ കൂടിയാണ് ഈ ഈന്തപ്പഴം എന്ന് പറയുന്നത്. അപ്പൊ നിത്യവും നമ്മൾ ഒരു നാലോ അഞ്ചോ ഈന്തപ്പഴം കഴിക്കുകയാണെങ്കിൽ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് നമുക്ക് കിട്ടാൻ നോക്കാം. നമ്മുടെ ആരോഗ്യം നന്നായിട്ട് ഇരുന്നാൽ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ സൗന്ദര്യം നന്നായിട്ട് ഇരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ മലബന്ധം മാറിക്കിട്ടാൻ, വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് നമ്മുടെ BP maintain ചെയ്യാനും ബ്ലഡ് പ്രഷർ നിയന്ത്രിച്ച് നിർത്തി നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇനി കൊളസ്ട്രോള് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. എങ്ങനെയാണെന്നല്ലേ, ഇതിൽ ഫാറ്റ് കണ്ടന്റ് വളരെ കുറവാണ്. ഫാറ്റിന്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ മോശം കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കാനും ഇതിന് സാധിക്കും. ഇനി എന്തെങ്കിലും തരത്തിലുള്ള അലർജീസ് ഒക്കെ ഉള്ളവർക്ക് ആ അലർജി ഒന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഈന്തപ്പഴം ദിവസവും കഴിച്ചാൽ നല്ലതാണ്. കാരണം ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പല പഠനങ്ങളും പറയുന്ന ഒരു കാര്യമാണ്, ക്യാൻസർ പേഷ്യൻസിന് ഈന്തപ്പഴം നല്ലതാണ്, അല്ലെങ്കിൽ ക്യാൻസർ വരാതിരിക്കാൻ, ക്യാൻസറിന്റെ തോത് കുറയ്ക്കാനൊക്കെ ഈന്തപ്പഴം സഹായിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കും. പ്രോട്ടീൻ റിച്ച് ആണ്, ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഈന്തപ്പഴം ഉപയോഗിക്കുന്നത് രണ്ട് രോഗങ്ങൾക്കാണ്. ഒന്ന് നമ്മുടെ ബ്ലഡ് കൂടാനും പിന്നെ പീരീഡ്സ് ഇറഗുലാരിറ്റീസ് ഉള്ളവരും, നമ്മുടെ ആർത്തവക്രമം നന്നായിട്ടല്ല എങ്കിലും നമ്മൾ ഈന്തപ്പഴം ഉപയോഗിക്കാറുണ്ട്. മെയിനായിട്ടും നമുക്ക് HB കൂടാൻ അല്ലെങ്കിൽ ബ്ലഡ്, ശരീരത്തിൽ ബ്ലഡ് കുറവുള്ളവർക്ക്, അനീമിക് ആയിട്ടുള്ളവരൊക്കെയാണ് ഈന്തപ്പഴം കൂടുതലായിട്ട് ഉപയോഗിക്കാം. HB കൂടാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ അയൺ കണ്ടന്റ് കുറവാണ് എങ്കിൽ അയൺ കണ്ടന്റ് കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഈന്തപ്പഴം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർത്തവ വിരാമം നടന്നു കഴിഞ്ഞ സ്ത്രീകളിൽ, മെനോപോസ് സ്റ്റേജ് കഴിഞ്ഞ വുമൺസിൽ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ കാലിന്റെ മുട്ടിന്റെ തേയ്മാനം വളരെ കൂടുതലായിട്ട് കണ്ടുവരും. അവരുടെ എല്ലിന്റെ ബലക്ഷയം സംഭവിക്കും, എല്ലിന് ബലക്കുറവ് അനുഭവപ്പെടും. പെട്ടെന്ന് മുട്ടുവോ തട്ടുവോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ എല്ലിന് പൊട്ടലുണ്ടാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പൊ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ദിവസവും ഈന്തപ്പഴം കഴിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ സഹായിക്കും. അപ്പൊ തീർച്ചയായിട്ടും ആർത്തവവിരാമം നടന്നു കഴിഞ്ഞ സ്ത്രീകളിൽ അല്ല എങ്കിൽ ഒരു 48 വയസ്സ് തൊട്ടെങ്കിലും നിങ്ങൾ ഈ ഡേറ്റ്സ് നിത്യവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി കണ്ണിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതിന് നല്ല കഴിവാണുള്ളത്. കണ്ണ് നല്ല ബ്രൈറ്റ് ആക്കി വെക്കാനും നമുക്ക് കണ്ണിന്റെ സൈറ്റ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഡേറ്റ്സ് ഹെൽപ്പ് ചെയ്യും. കൂടാണ്ട് ഉറക്കക്കുറവുള്ളവര് ദിവസവും കഴിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ വെയിറ്റ് കൂട്ടാനും വെയിറ്റ് കുറയ്ക്കാനും ഈ ഈന്തപ്പഴം സഹായിക്കും. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ വെയിറ്റ് കൂട്ടാനായാലും വെയിറ്റ് കുറയ്ക്കാനായാലും ഡയറ്റ് എടുക്കുന്നവർക്കറിയാം, നമ്മൾ ഡയറ്റിനെ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് ഈന്തപ്പഴം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെങ്ങനെ ഈ ഒരു വസ്തു തന്നെ നമ്മുടെ വെയിറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാന്നുള്ള ഡൗട്ട് വരും. വെയിറ്റ് കൂട്ടാനാണ് എങ്കിൽ നമ്മൾ ഈ ഈന്തപ്പഴത്തിന്റെ കൂടെ നമ്മൾ ബനാന, അതായത് നേന്ത്രപ്പഴം ആഡ് ചെയ്യാം, പാൽ ആഡ് ചെയ്യാം, നട്ട്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യാം. അതുപോലെ കടലയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഈന്തപ്പഴം കഴിക്കുന്നതിന്റെ കൂടെ തന്നെ മറ്റു ഭക്ഷണങ്ങളും കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി വെയിറ്റ് കുറയ്ക്കാനാണ് എങ്കിൽ നമുക്ക് എങ്ങനെ ഈന്തപ്പഴം കഴിക്കാം? ഈന്തപ്പഴം നമുക്ക് ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം. അതായത് ഈന്തപ്പഴത്തിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിശപ്പ് നിയന്ത്രിച്ച് നിർത്താനും അതുപോലെ നമുക്കൊരു ഫുൾനെസ് ഫീലിംഗ്, എന്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ് എന്നൊരു തോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവര് ഈന്തപ്പഴം ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം. നിങ്ങൾക്ക് രാത്രിയിൽ വേണമെങ്കിൽ കഴിക്കാം. ഡയബറ്റീസും കാര്യങ്ങളും ഒക്കെ ഒന്നുമില്ല എങ്കിൽ രാത്രിയിൽ ഈന്തപ്പഴം കഴിക്കാം. ഒരു 6 മണിയാകുമ്പോഴത്തേക്കും നിങ്ങളുടെ ബാക്കിയുള്ള എല്ലാ ഭക്ഷണങ്ങളും നിർത്തിയിട്ട് കിടക്കുന്നതിന് മുന്നേ ഒരു 4-5 ഈന്തപ്പഴം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വിശക്കുകയില്ല, നിങ്ങൾക്ക് ഒരു ഫുൾനെസ് ഫീലിംഗ് വരികയും ചെയ്യും. ഇനി രാത്രി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് രാവിലെ ഒരു 11:30-ക്കോ അല്ല എങ്കിൽ വൈകുന്നേരം ചായ കുടിക്കുന്ന ടൈമിലൊക്കെ ഒരു 4-5 ഈന്തപ്പഴം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ഫുഡുകൾ കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ആർത്തവ സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നമുള്ളവർക്കും ഈ ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. അതായത് നമ്മുടെ ആർത്തവം ക്രമമായിട്ടല്ല നടക്കുന്നത്, ബ്ലഡ് നന്നായിട്ട് വരുന്നില്ല, ബ്ലഡ് ഫ്ലോ കുറവാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, വയറുവേദനയൊക്കെ ഉണ്ട് എങ്കിൽ ഈന്തപ്പഴം ദിവസവും കഴിക്കുകയാണെങ്കിൽ ഈ ആർത്തവ സംബന്ധമായിട്ടുള്ള ക്രമക്കേടുകളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്. അപ്പൊ കുട്ടികൾക്കാണെങ്കിലും ഈന്തപ്പഴം ഒരു 2-3 ഈന്തപ്പഴം ദിവസവും കൊടുക്കുകയാണെങ്കിൽ അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. എന്ത് തരത്തിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസും നിങ്ങളുടെ ശരീരത്തിനുണ്ട്, നിങ്ങൾ അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ പോലും ദിവസവും ഈ ഈന്തപ്പഴം കഴിക്കുമ്പോൾ ആ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഒക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും.
ഇനി എങ്ങനെയാണ് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നോക്കാം. നമ്മുടെ ശരീരത്തിൽ ഈ പ്രധാനപ്പെട്ട രോഗങ്ങളൊക്കെ തന്നെ മാറി കിട്ടിയാൽ തന്നെ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ബ്ലഡ് വർദ്ധിച്ചു കഴിഞ്ഞാലും നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കും. കൂടാണ്ട് തന്നെ ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ചുളിവുകൾ, നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യാന്, അതുപോലെ തന്നെ സ്കിന്നിന്റെ മൊത്തത്തിലുള്ള ഭംഗി കൂട്ടാന്, നിറം വർദ്ധിപ്പിക്കാന്, നല്ല ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈന്തപ്പഴം സഹായിക്കും. അപ്പൊ ദിവസം ഒരു 4-ഓ 5-ഓ ഈന്തപ്പഴം നന്നായിട്ട് കഴുകി ഉപയോഗിക്കണേ. മാർക്കറ്റിൽ പലതരത്തിലുള്ള ഈന്തപ്പഴങ്ങൾ കിട്ടും, നല്ലത് നോക്കി വാങ്ങുക. അതിൽ 4-ഓ 5-ഓ ദിവസം എടുക്കുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക, എന്നിട്ട് മാത്രം ഉപയോഗിക്കാം. ഇനി എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറയാം. നിങ്ങൾക്ക് വെറുതെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അതാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നത്. ഇനിയല്ല സ്മൂത്തി തയ്യാറാക്കി കഴിക്കണമെങ്കിൽ രാത്രി ഈന്തപ്പഴം പാലിൽ കുതിർത്ത് വെക്കുക. രാവിലെ എണീറ്റിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഓട്സ്, നട്ട്സ്, കറുത്ത ഉണക്കമുന്തിരി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് സ്മൂത്തി ആയിട്ട് കുടിക്കാം. ഇത് മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമുക്ക് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും, ബ്ലഡ് കുറവുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഇത് മാറ്റുന്ന കാരണം നമുക്ക് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും, മുടി വളരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. പിന്നെ അമിതമായിട്ടുള്ള ക്ഷീണമുള്ളവർക്ക്, എപ്പോഴും ഉറക്ക ക്ഷീണമുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. ഡേറ്റ് സിറപ്പ് കഴിക്കാവോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഡേറ്റ് സിറപ്പ് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എങ്ങനെയാണോ ഡേറ്റ്സ് അങ്ങനെ തന്നെ കഴിക്കുന്നതാണ്. ഡേറ്റ് സിറപ്പിനേക്കാളും എപ്പോഴും ബെറ്റർ നമ്മുടെ സാധാ ഈന്തപ്പഴം അതുപോലെ തന്നെ കഴിക്കുന്നതാണ്. ഇനി പ്രഗ്നൻസി ടൈമിൽ ഈന്തപ്പഴം കഴിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ചിലവർക്ക് പ്രഗ്നൻസി ടൈമിൽ ഈന്തപ്പഴം കഴിച്ചതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഉള്ള പ്രഗ്നൻസീസ് ആണ് എങ്കിൽ ആദ്യത്തെ ഒരു 3-4 മാസം ഈന്തപ്പഴം കഴിക്കുന്നത് ഒഴിവാക്കാം. ഈ ഈന്തപ്പഴം ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് കഴിച്ചാൽ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന മാറ്റം, നമ്മുടെ ഓവറോൾ ഹെൽത്തിൽ ഉണ്ടാവുന്ന മാറ്റമൊക്കെ പെട്ടെന്ന് ഇത് ഒരു മാസം കൊണ്ട് തന്നെ ആ ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം എല്ലാവരും ദിവസവും ഒരു 4-ഓ 5-ഓ ഈന്തപ്പഴം കഴുകി വൃത്തിയാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും ഇത് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പൊ ബൈ.